ഹായ്, ഇന്നേ നാല് മണിക്ക് കട്ടൻ ചായയുടെ കൂടെ കഴിക്കാനായിട്ട് കറുമുറ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉള്ളിവട ഉണ്ടാക്കിയെടുത്താലോ? ഇത് ഭയങ്കര സിമ്പിളാണ്. വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമേ അതിന് ഉപയോഗിച്ചിട്ടുള്ളൂ. രണ്ട് കുഞ്ഞു സബോളയും ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, അത് നന്നായി അരിഞ്ഞെടുക്കണം. ഇതിപ്പോൾ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചതല്ല. ജുഞ്ചി വരുമ്പോൾ ഒന്നും ഒന്നുമില്ല സ്നാക്കായിട്ട് കൊടുക്കാൻ. അപ്പം പിന്നെ വേഗം തട്ടിക്കൂട്ടാന്ന് വെച്ച് യൂട്യൂബിൽ തന്നെ നോക്കിയപ്പോൾ കണ്ടുപിടിച്ചതാണേ. ആ ഇതിൽ കുറച്ച് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. സാധാരണ നമ്മൾ കടലമാവൊക്കെ അല്ലേ എടുക്കുക, ഇത് അരിപ്പൊടിയാണ് കേട്ടോ. ഒരു കപ്പ് aripodi എടുത്തിട്ടുണ്ട്. അത് അരിഞ്ഞ് വെച്ചതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഞാനൊരു കാൽ ടീസ്പൂൺ, അത് ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ കാൽ ടീസ്പൂൺ മുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് ഞെരടിയെടുക്കണം. ആ മസാല എല്ലാത്തിലേക്കും പിടിക്കാൻ വേണ്ടിയിട്ടാണ്. നന്നായി നമുക്കൊന്ന് ഞെരടി കൊടുക്കാം. ഇത് സംഭവം ഭയങ്കര സിമ്പിളാണ്. രണ്ട് മിനിറ്റിന് രണ്ട് മിനിറ്റ് ഒന്നല്ല, മൂന്ന് മിനിറ്റിനുള്ളിലൊക്കെ സംഭവം കഴിയും. ഇതൊന്ന് ഞെരടി ഒന്ന് വെക്കാനും ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടാവാനുള്ള സമയം മാത്രം മതി. അത്ര സിമ്പിളാണ്. ഇനി ഇതാ നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇതിപ്പോൾ എനിക്കൊരു അബദ്ധം പറ്റി, കുറച്ച് വെള്ളം കൂടി, നമ്മുടെ കയ്യിൽ പൊടി ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അങ്ങനെ തന്നെ പോട്ടെ എന്ന് വിചാരിച്ചു. ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ചൂടാവട്ടെ. അത് കഴിയുമ്പോൾ നമുക്ക് ഓരോന്നോരോന്ന് കുഞ്ഞിതായി കുഞ്ഞിതായി ഇട്ട് കൊടുക്കണേ. അപ്പോൾ നമുക്ക് കുഞ്ഞി കുഞ്ഞി കഷ്ണങ്ങളാക്കിയിട്ട് ഉണ്ടയാക്കി എടുക്കണമെങ്കിൽ ഉണ്ടാക്കാം. ഞാൻ അത് പരിപ്പ് വട പോലെയൊക്കെ ഒന്ന് റൗണ്ടൊക്കെ ഷേപ്പ് ചെയ്തിട്ടൊക്കെ ഉണ്ടാക്കിയിട്ടോ. ആദ്യം കുറച്ചിങ്ങനെ പിച്ചിനുള്ളി പിച്ചിനുള്ളി ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അത് വറുത്ത് കോരിയതിന് ശേഷം പരിപ്പ് വട പോലെ ഉണ്ടാക്കി. ഈ വെളിച്ചെണ്ണയിലൊന്ന് കിടന്നത് സെറ്റാവാനുള്ള സമയം മാത്രം മതി ഇതിന്. വേറെ പ്രത്യേകിച്ച് സമയമോ സാധനങ്ങളോ ഒന്നും വേണ്ട. ഭയങ്കര എളുപ്പമാണ്. സിമ്പിൾ എന്ന് പറഞ്ഞാൽ സിമ്പിൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയെന്ന് വെച്ചാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്തായാലും നമ്മുടെ വീട്ടിൽ സബോളയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്ന, അതും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതാ നമ്മൾ പരിപ്പ് വടയുടെ ഷേപ്പിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണിത്. ഇതധികം കനമൊന്നുമില്ല, കനം നന്നായി കുറച്ചിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ സ്പൂണ് ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ട് വീഡിയോ എടുക്കുന്ന കാരണം കൊണ്ടാണ് സ്പൂണൊക്കെ വെച്ചിട്ട് ചെയ്തത്. പക്ഷേ സ്പൂണൊക്കെ വെച്ച് ചെയ്യൽ എനിക്ക് ടാസ്ക്കായിരുന്നു. അവസാനം ഞാൻ കൈ കൊണ്ട് തന്നെ എടുത്തിട്ടു. കടലമാവും മൈദയൊക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ട് നമുക്ക് ഉള്ളിവടയൊക്കെ ഉണ്ടാക്കാമെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മുടെ കയ്യിൽ കടലമാവ് ഉണ്ടായിരുന്നില്ല, അരിപ്പൊടിയാണ്. അതുകൊണ്ട് തന്നെ തട്ടിക്കൂട്ടി വേഗം ഒന്ന് സെറ്റാക്കാന്നുള്ള രീതിക്കാണ് കേട്ടോ ചെയ്തത്. ഈ പരീക്ഷണം എന്തായാലും സക്സസ് ആയി. ഫൈനൽ ലുക്ക് ഇതാ ഇങ്ങനെയായിരുന്നു കേട്ടോ. ഇത് കാണുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ചൂടും ഉണ്ടായിരുന്നു. അപ്പോൾ കട്ടൻ ചായയുടെ കൂടെയൊക്കെ കുടിക്കാൻ നല്ല പെർഫെക്റ്റ് ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇതാ നല്ല ക്രിസ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഫൈനലായിട്ട് ഫോട്ടോ ഒന്നും എടുക്കാനൊന്നും കിട്ടിയില്ല. അപ്പോഴേക്കും ജുഞ്ചി വന്നു. അപ്പോൾ നല്ല സ്മെല്ലാണല്ലോ മമ്മി എന്ന് പറഞ്ഞു വന്ന് ചായ കുടിക്കായിരുന്നു. അങ്ങനെ എല്ലാം തിന്നു കഴിഞ്ഞപ്പോഴാണ് വീഡിയോയുടെ കാര്യം ഓർത്തത്.